അപ്പോൾ നമ്മൾ വീണ്ടും ആ വെള്ളച്ചാട്ടത്തിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ആ കണ്ട വെള്ളച്ചാട്ടം അവിടെയാണ്, ചെറിയൊരു വെള്ളച്ചാട്ടം ഇവിടെയാണ് സ്ഥലം വരുന്നത്. പക്ഷേ കാട് പിടിച്ച പ്രദേശം, വലിയൊരു വനത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വനപ്രദേശമാണ്.
അട്ടുണ്ടാവും.
ഇത് ഞാൻ നട്ടതാ ഈ ചാമ്പമരം.
അത് ഏതാ
അതില്ല,
തൂക്കുവോ?
ഇതിലെ അതിലൊന്നുമില്ല.
അട്ടുണ്ടാവോ?
അവിടെ ഒരു വലിയ മലയുണ്ട്, കാണുന്നില്ലല്ലോ.
ഇവിടെ അങ്ങനെ അട്ടയില്ല. ഞാൻ ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല.
ഉണ്ട്. ഇതാ അവരൊക്കെ ഇങ്ങോട്ട് പോണു.
എവിടെ പോകുന്നത്?
ഏ
ഫോറസ്റ്റാണാ?
ആ ഇതാ ഇവിടെ വീടുണ്ട വീടുണ്ടായിരുന്ന അവിടെയല്ലേ?
എന്റെ അമ്മോ, എന്തോരം ഏ
അവിടെ വീടുണ്ടായിരുന്നത്.
വീടുണ്ടോന്ന് പോലും അറിയത്തില്ലല്ലോ.
ആ
കൊച്ചേ, നാരത്തെ നാരങ്ങ ഉണ്ടോ നോക്കിക്കേ. കൊച്ചേ,
അപ്പൊ അതവിടെ പുഴ കിടക്കണോ?
കൊച്ചേ,
അന്നെ വിളിക്കണ.
ഏ നാരങ്ങ ഉണ്ടോ നോക്കിക്കേ. അതിലെ നാരങ്ങ എവിടെയാ? അതിലെ കൂടെ കേറിയാ മതി, അതിലെ കൂടെ.
എവിടെ?
പാറ തെന്നി പോട്ടോ.
നല്ല പുഴയാണല്ലോ.
പാറ
ഓയ് ആ അതിലോട്ട് കയറിക്കോ. ഞാൻ ക്യാമറ ഇട്ടില്ല. വീട് വീടാണ് നല്ല സുഖമായിട്ട് നമുക്ക് ഇത് വീടുണ്ടാവും. വീട് ആകുമ്പോൾ രസമുണ്ടാവില്ലേ കാണാൻ?
ആ തെന്നി പോവളെ.
അയാള് കയറി പോയി, നിങ്ങൾ കയറി കേട്ടോ. അപ്പൊ ഞങ്ങള് വെള്ളച്ചാട്ടം അതിലോട്ട് പോരെ. ഇതിലെ അവള് പോയടത്തോടെ പോയി കഴിഞ്ഞാൽ പിന്നെ കെട്ടിയടിച്ച് വീ അതിൻ്റെ മുകളിൽ വീടുണ്ട്, നമ്മുടെ അയൽപക്കം. പക്ഷെ അതിപ്പോൾ വീടൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. അതിലൊന്നും കയറി അടക്കാൻ നിൽക്കണ്ട, ഇത് വഴിയൊക്കെ ഇങ്ങോട്ട് പോന്നാൽ മതിയല്ലോ. ഇല്ല അതിലാ കയറി പോണ്. ഏ ഏ ഇതിലേ ഇങ്ങോട്ട് പോരെ,
ഏ
ഇതിലേ ഇങ്ങോട്ട് പോരെ, അതിലേ പോയല്ലേ കാണുള്ളൂ അവിടെ.
അതിന്റെ അതിലൂടെ പോവാ. ഇത് നാരങ്ങ ഇല്ല, ഉണ്ട് ചെറുതാ. പക്ഷെ
ഏ
നാരങ്ങ ഉണ്ട്, ചെറുതാണ്, ചെറിയ ചെറിയ നാരങ്ങ.
നാരങ്ങ പറിക്കാനിപ്പോണ്ട് പോന്ന്. അതിലൊന്നും അമ്മയൊക്കെ പോണോക്കിയല്ലേ. ആവ അയ്യ അയ്യ അയ്യാ, അവിടെ വഴി എത്ര തേയിലാ പോണത്? വഴി എത്ര പോണത്?
അമ്മ അതിന് വഴിയൊന്നും ഇല്ലല്ലോ, ഇത് എത്തൂല അമ്മ. അങ്ങ് മണ്ടേലല്ലത്, ചെറിയ നാരങ്ങ അല്ലത്, എത്തൂല.
ഇതിന് ഇതിലിട്ട് കയറിക്കോ,
ഏ
ഇതിലിട്ട് കയറിക്കോ അറിയാം. അല്ല ഇത്
ഏ
വലിയ കുന്നിൻ പ്രദേശം, രണ്ടാമത്തെ വെള്ളച്ചാട്ടം അവിടെയാണുള്ളത്. ഇതൊരു വീടാണ് കേട്ടോ, അവിടെ താമസമല്ല. മുകളിൽ വലിയൊരു കുന്നാണ്. ഉരുൾപ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് ഇവിടുന്ന് മാറ്റിയതാണ്. ഏ ഇവിടെ ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ടാകുന്നല്ലോ. അവിടെ വെള്ളച്ചാട്ടം ഉണ്ട്. അവിടെ വെള്ളച്ചാട്ടം ഉണ്ടോ?
ഏ
എവിടെ?
അവിടെ ഇരുന്ന് പോണം.